സമകാലികം സെഷനിൽ അതിഥിയായി നമ്മോടൊപ്പം ചേരുന്നത് ഹെൽത്ത് ഇൻസ്പെക്ടറാണ് Suhail PU. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
വലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
എന്തൊക്കെയാണ്, സുഖല്ലേ?
സുഖം, അൽഹംദുലില്ലാ.
എന്താണ് വീട്ടിൽ നിന്ന് നേരെ?
ആ സുബഹി നമസ്കാരം കഴിഞ്ഞിറങ്ങി.
ആ മാഷാ അല്ലാ. ഹെൽത്ത് ഇൻസ്പെക്ടറാണ് നമ്മുടെ കൂടെ ഇന്ന് ഇപ്പോൾ ചേരുന്നത്.
അതെ, സാധാരണ നമുക്ക് സുഹൈൽക്ക എന്നാണ് നമ്മളെപ്പോഴും നമ്മുടെ മനസ്സിലേക്ക് വരാറുള്ളത്.
അതെ അതെ.
അപ്പോൾ സുഹൈൽക്കനോട് സാധാരണ നമ്മൾ ചോദിക്കാറുള്ളത് സംഘടനാപരമായ കാര്യങ്ങളൊക്കെയാണ്. എന്നാൽ ഇന്ന് അതിൽ നിന്ന് വ്യത്യസ്തമായ ചില ചോദ്യങ്ങളുമായി സുഹൈൽക്കയുമായി കുറച്ച് സമയം പങ്കിടാമെന്നാണ് ഈ ഒരു ഘട്ടത്തിൽ തോന്നുന്നത്.
സുഹൈൽക്ക് ഹെൽത്ത് ഇൻസ്പെക്ടറായിട്ട് ഇപ്പോൾ എത്ര ഈ ഫീൽഡിൽ എത്രയായി?
22 വർഷമായി.
22 വർഷമായി, മാഷാ അല്ലാ.
മാഷാ അല്ലാ.
പിന്നെ ഇതിൽ പിന്നെ പലപ്പോഴും നമ്മളിങ്ങനെ പല ആളുകളെയും പരിചയപ്പെടുന്നത് ഹെൽത്ത് ഫീൽഡിലാണ്, അല്ലെങ്കിൽ ഹെൽത്ത് ഇൻസ്പെക്ടറായിട്ട് വർക്ക് ചെയ്യാണ്. ചിലപ്പോൾ PHCയിലൊക്കെ പോകുമ്പോൾ അവിടെ ഇങ്ങനെ ഒന്നോ രണ്ടോ ആൾക്കാരെ കാണാം. ഇത് ശരിക്ക് പിന്നെ പഞ്ചായത്ത് അടിസ്ഥാനത്തിലാണോ, എങ്ങനെയാണ് നിയമനങ്ങൾ വരാറുള്ളത്?
അതെ അതെ, ഹെൽത്ത് ഇൻസ്പെക്ടർ ഒരു പഞ്ചായത്തിൽ ഒരു ഹെൽത്ത് ഇൻസ്പെക്ടർ ഉണ്ടാവും.
ഒരു പ്രശ്നം ഉണ്ടാവില്ലേ? ഓക്കെ. പിന്നെ അവിടെയാണോ PHCയിലാണോ കാര്യമായ?
അതെ, ഹെൽത്ത് ഇൻസ്പെക്ടറുടെ ഓഫീസ് എന്ന് പറയുന്നത് പ്രൈമറി ഹെൽത്ത് സെൻ്ററുകൾ.
അയ്യോ അയ്യോ.
ഞാൻ യൂണിഫോമിൽ കാണണമെന്നാണ് സത്യത്തിൽ ആഗ്രഹിച്ചിരുന്നത്.
എങ്ങനെയാണ് ഇതിൽ പിന്നെ? ആ ആ
അതെന്തായാലും നടന്നില്ല.
യൂണിഫോം സംവിധാനം ഇപ്പോൾ മുനിസിപ്പാലിറ്റി വിഭാഗത്തിന് മാത്രമേ ഉള്ളൂ ഹെൽത്ത് ഇൻസ്പെക്ടർമാർ.
ആ ഓക്കെ ഓക്കെ.
ആ ശരി, ആ ശരി. ആ ഈ ഹെൽത്ത് ഇൻസ്പെക്ടർ ആവാൻ എങ്ങനെയാണ് അതിൻ്റെ പിന്നെ ക്വാളിഫിക്കേഷൻ എങ്ങനെയാണ്, എക്സാം?
ഇപ്പം നിലവിൽ +2 സയൻസ് ആണ് എൻ്റെ യോഗ്യത, അടിസ്ഥാന യോഗ്യത.
ആ
അത് കഴിഞ്ഞ് ഹെൽത്ത് ഇൻസ്പെക്ടർ ഡിപ്ലോമ കോഴ്സുണ്ട്.
അത് എങ്ങനെയാണ്?
അത് സർക്കാർ സ്ഥാപനങ്ങളും അംഗീകൃത സ്ഥാപനങ്ങളും ഇപ്പോൾ കേരളത്തിൽ ഉണ്ട്.
ഓക്കെ ഓക്കെ. ആ ആ
2 വർഷത്തെ കോഴ്സാണ്.
ആ കോഴ്സ്
അത് കഴിഞ്ഞാൽ പിന്നെ പരീക്ഷ
പരീക്ഷയിൽ പാസ്സായി പിന്നെ നമ്മൾ PSC നിയമനം വഴിയാണ്.
PSC. അപ്പോൾ +2 കഴിഞ്ഞ് 2 വർഷം കഴിഞ്ഞാൽ നേരെ മാഷാ അല്ലാ.
ആ അതെ
അപ്പോൾ
സുഹൈൽക്ക പ്രൊമോഷൻ വഴിയാണല്ലോ വന്നിട്ടുള്ളത്.
അതെ അതെ.
ആണല്ലോ. അപ്പോൾ നേരിട്ട് ഹെൽത്ത് ഇൻസ്പെക്ടർ പോസ്റ്റിലേക്കുള്ള പരീക്ഷ PSC നടത്തുന്നുണ്ടോ?
അത് അല്ലല്ല, ഇത് ആദ്യത്തെ കോഴ്സ് ജൂനിയർ ഹെൽത്ത് ഇൻസ്പെക്ടറാണ്.
ആ
പിന്നെ അതിൽ നിന്നുള്ള പ്രൊമോഷൻ പോസ്റ്റുകളാണ് ഹെൽത്ത് ഇൻസ്പെക്ടറും
ഓക്കെ. ആ
ശരി, അതിലേക്കാണ് പരീക്ഷ ഉണ്ടാവുക.
അതിൻ്റെ മുകളിൽ ഹെൽത്ത് സൂപ്പർ, junior health inspector.
Yes yes, okay. ഏതായാലും
നമ്മുടെ ഈ ആരോഗ്യ സംരക്ഷണ രംഗത്ത് യഥാർത്ഥത്തിൽ കേരളം നല്ല മികച്ച നിലവാരത്തിലാണ് എന്ന് പൊതുവിൽ പറയാറുണ്ട്.
അതെ അതെ.
ഇതിൻ്റെ ഒരു ഘടന എങ്ങനെയാണ് എന്നതൊന്ന് വിശദമാക്കാമോ? നമ്മുടെ ആരോഗ്യ മേഖലയിലെ ഗവൺമെൻറ് സംവിധാനങ്ങളുടെ ഒരു ഘടനയെക്കുറിച്ചൊന്ന് പരിചയപ്പെടുത്താമോ?
ഇപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഓരോ പഞ്ചായത്ത് അടിസ്ഥാനത്തിലാണ് ഇതിൻ്റെ അടിസ്ഥാന ഘടകങ്ങളുള്ളത്. അതിൽ ഓരോ പഞ്ചായത്തിൽ ഒരു ആരോഗ്യ കേന്ദ്രങ്ങളുണ്ടാവും. അത് നേരത്തെയൊക്കെ പ്രൈമറി ഹെൽത്ത് സെൻ്ററുകളായിരുന്നു, ഇപ്പോൾ കുടുംബ ആരോഗ്യ കേന്ദ്രങ്ങൾ എന്നുള്ള പേരിലേക്ക് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ഒരു കുടുംബാരോഗ്യ കേന്ദ്രം ഒരു പഞ്ചായത്തിലുണ്ടാവും. അതിൻ്റെ കീഴിൽ ഏറ്റവും അടിസ്ഥാന തലത്തിൽ പ്രവർത്തിക്കുന്ന ആശാവർക്കർമാരാണ് സമൂഹവുമായി നേരിട്ട് ബന്ധപ്പെടുന്നത്.
അതെ.
ഇപ്പോൾ ഒരു വാർഡിൽ ഒരു ആശാവർക്കർ എന്നുള്ള നിലക്കാണ് നിലവിലുള്ളത്. അതിൻ്റെ മുകളിൽ ജൂനിയർ പബ്ലിക് ഹെൽത്ത് നഴ്സ്, അതുപോലെ ജൂനിയർ ഹെൽത്ത് ഇൻസ്പെക്ടർ. ഒരു 5000 ജനസംഖ്യക്ക് ഒരു ജൂനിയർ പബ്ലിക് ഹെൽത്ത് നഴ്സ് എന്നുള്ളതാണ് വ്യവസ്ഥ. പിന്നെ അതിൻ്റെ മുകളിൽ ഹെൽത്ത് ഇൻസ്പെക്ടർ, ഒരു പഞ്ചായത്തിൽ ഒരു സൂപ്പർവൈസർ തസ്തിക എന്നുള്ള നിലയ്ക്ക് ഹെൽത്ത് ഇൻസ്പെക്ടർ ഉണ്ടാവും. പിന്നെ ആരോഗ്യ കേന്ദ്രത്തിൽ ഡോക്ടർ, മെഡിക്കൽ ഓഫീസർ. ഇപ്പോൾ കുടുംബാരോഗ്യ കേന്ദ്രങ്ങളെ ഉയർത്തിയ സ്ഥാപനങ്ങളിൽ ഒന്നിൽ കൂടുതൽ രണ്ടോ മൂന്നോ മെഡിക്കൽ ഓഫീസർമാരുടെ സേവനമുണ്ട്. അതുപോലെ നേരത്തെ ഒക്കെ ഉച്ചവരെയായിരുന്നു OP പ്രവർത്തന സമയം, ആളുകൾക്ക് രോഗികൾക്ക് പരിശോധിക്കാനുള്ള സമയം സൗകര്യം ഉണ്ടായിരുന്നു. ഇപ്പോൾ അത് 6 മണി വരെ ആക്കിയിട്ടുണ്ട്. കുടുംബാരോഗ്യ കേന്ദ്രങ്ങളെ ഉയർത്തിയ സ്ഥാപനങ്ങളിൽ 6 മണി വരെ വൈകിട്ട് OP.
ഓ, ഇത് എല്ലാ പ്രൈമറി ഹെൽത്ത് സെൻ്ററും അങ്ങനെ മാറി
മിക്കവാറും കേരളത്തിലെ ഏകദേശം ആരോഗ്യ കേന്ദ്രങ്ങളൊക്കെ കുടുംബാരോഗ്യ കേന്ദ്രങ്ങളാക്കി ഉയർത്തിയിട്ടുണ്ട്.
മാറി മാറി വരുന്നുണ്ട്.
വർഷങ്ങളായി ഘട്ടം ഘട്ടമായി ഉയർന്നു വന്നിട്ടുണ്ട്.
അങ്ങനെ ആവുന്നതാണ് ഈ 6 മണി വരെ ഉള്ളതിലേക്ക് എത്തുന്നത്.
അതെ അതെ.
ഓക്കെ,
ഇനി കൂടുതൽ ആളുകൾക്ക് ഉപകാരപ്പെടുക ഒരുപക്ഷെ ഈ ആരോഗ്യ മേഖലയിൽ ഗവൺമെൻറ് സംവിധാനങ്ങളിൽ ലഭ്യമാകുന്ന സേവനങ്ങളെക്കുറിച്ച് അറിയുവാനായിരിക്കും. അതൊന്ന് വിശദമാക്കാമോ?
സേവനങ്ങൾ ഇപ്പം നമുക്ക് പ്രധാനമായും ഒന്ന് ചുരുക്കി പറയുകയാണെങ്കിൽ, ഒന്ന് നമ്മൾ ഊന്നുന്നത് രോഗപ്രതിരോധ പ്രവർത്തനങ്ങൾക്കാണ്, അതിൻ്റെ പ്രതിരോധ മേഖല. മറ്റൊന്ന് പിന്നെ പ്രൊമോട്ടീവ് എന്ന് പറയും, അതായത് ആരോഗ്യവർദ്ധക സേവനങ്ങൾ. പിന്നെ മറ്റൊന്ന് ക്യൂറേറ്റീവ്, അതായത് ചികിത്സാ സേവനങ്ങൾ ഇതിൻ്റെ ഒരു ഭാഗമാണ്. അതുപോലെ ഒന്ന് പാലിയേറ്റീവ്, കിടപ്പിലായ രോഗികൾ അവർക്ക് വീട്ടിൽ ചെന്നുകൊണ്ടുള്ള പരിചരണം. പിന്നെ റീഹാബിലിറ്റേറ്റീവ്, ഈ ഇപ്പോൾ മാനസികമായി ശാരീരികമായൊക്കെ തളർന്ന അവർക്ക് അവരെ മാനസികമായും സാമൂഹ്യപരമായൊക്കെ പിന്തുണ നൽകി അവർക്കുള്ള പുനരധിവാസ പ്രവർത്തനങ്ങൾ. ഇങ്ങനെ വ്യത്യസ്ത മേഖലകളായിട്ടുള്ള ഇതിൻ്റെ സേവനങ്ങൾ നമുക്ക് ചുരുക്കി പറയാവുന്നത്.
ഇത് പൊതുജനങ്ങൾക്ക് ഇത്തരം സേവനങ്ങൾ ലഭ്യമാകാൻ എങ്ങനെയാണ് സാധിക്കുക എന്നതൊന്ന് പറയാമോ?
പൊതുജനങ്ങൾ പ്രധാനമായും ഒന്ന് ആശ്രയിക്കുന്നത് ചികിത്സാ ആവശ്യങ്ങൾക്കാണ്. ഇപ്പോൾ നേരത്തെ പറഞ്ഞ കുടുംബാരോഗ്യ കേന്ദ്രങ്ങളിലേക്ക് ഇപ്പോൾ ഡോക്ടറെ കാണാനും അസുഖങ്ങൾ ചികിത്സിക്കാനും വേണ്ടിയാണ് OP സംവിധാനം.
നേരത്തെ പറഞ്ഞ OP എടുത്തിട്ട് ഇങ്ങനെ അതിനുള്ള പണിയാണ് കാര്യമായിട്ടാണ് ആൾക്കാർ. ഇത്രയും സംവിധാനങ്ങൾ പിന്നെ ശരിക്ക് ഉള്ളത് ചിലപ്പോൾ പല ആളുകൾക്കും അറിയില്ല തോന്നുന്നുണ്ട്. നമ്മൾ PHC അത് സൈഡാക്കിയിട്ടാണ്
അതെ.
അതെ
പൊതുവേ ആളുകൾ പ്രൈവറ്റിനെയാണ് ആശ്രയിക്കാറുള്ളത്. പക്ഷേ ഇതിൽ പോകുമ്പോഴാണ് നമ്മുടെ നാട്ടിലിപ്പോൾ അതിൻ്റെ ഒരു ചെറിയൊരു ഉദാഹരണം പറഞ്ഞത്, എന്തൊരു വിഷയത്തിന് അവിടെ ചെന്നപ്പോഴാണ് ഇത്ര സെറ്റപ്പായി എന്ന് മനസ്സിലായി. വളരെയധികം അപ്ഗ്രേഡായി നമ്മളെ.
പഴയകാലത്തെ ആശുപത്രികളുടെ ഒരു പശ്ചാത്തലം
അതെ അതെ, വളരെ മാറ്റമാണ്.
അതെ അതെ തീർച്ചയായും.
മനസ്സിൽ വെച്ചുകൊണ്ട് അതിനെ വിലയിരുത്തി അങ്ങോട്ട് പോകാതെ ഇരിക്കുന്ന ഒരു സാഹചര്യമുണ്ട് എന്നാണ് മനസ്സിലായത്.
യെസ്, അതെ, യെസ്. അപ്പം ഇത്രയും ഇപ്പോൾ ഓരോരോ ഏരിയകൾ പറഞ്ഞല്ലോ, ഇന്ന ഇന്ന ഏരിയകളുണ്ടെന്ന് മാഷാ അല്ലാ.
അതെ അതെ അതെ
അപ്പോൾ അത് പൊതുജനങ്ങളങ്ങനെ പൊതുവെ ചികിത്സയൊക്കെയാണ് അതിനെ ഡിപ്പെൻഡ് ചെയ്യണമെങ്കിലും മറ്റു പല ഏരിയകളും അതിലുണ്ട് എന്നുള്ളത് നമ്മൾ.
അതെ. പിന്നെ സുഹൈൽക്ക പറഞ്ഞതിൽ ഈ കുടുംബാരോഗ്യ കേന്ദ്രത്തെക്കുറിച്ച് പറഞ്ഞു. യഥാർത്ഥത്തിൽ ഇത് അലോപ്പതി മെഡിസിനുമായി ബന്ധപ്പെട്ടതാണല്ലോ.
അതെ
അപ്പോൾ എന്നാൽ പഞ്ചായത്ത് തലത്തിൽ തന്നെ നമുക്ക് ആയുർവേദം, ഹോമിയോ ഡിസ്പെൻസറികളൊക്കെ കാണാൻ കഴിയും. അത് ഇതിൻ്റെ ഒരു അണ്ടറിൽ തന്നെയാണോ?
അത് നമ്മൾ ആരോഗ്യവകുപ്പിന് കീഴിലല്ല, പിന്നെ അപ്പോൾ ആയുർവേദ ഡിപ്പാർട്ട്മെൻറ്റ് വേറെ ഉണ്ട്, അതുപോലെ ഹോമിയോപ്പതി ഈ പ്രത്യേകം ഡിപ്പാർട്ട്മെൻറ്റുകളാണ്. അപ്പോൾ ഓരോ പഞ്ചായത്തിലും നമ്മുടെ കേരളത്തിൽ മിക്കവാറും എല്ലാ പഞ്ചായത്തുകളിലും ആയുർവേദ ഡിസ്പെൻസറി നിലവിലുണ്ട്. അതുപോലെ ഹോമിയോ ഡിസ്പെൻസറിയും നിലവിലുണ്ട്. അതൊക്കെ അതിൻ്റെ സംവിധാനങ്ങൾ അവിടെയും ഇതുപോലെ ആളുകൾ ചികിത്സക്കായും ആശ്രയിക്കുന്ന രീതി ആണിപ്പോൾ ഉള്ളത്.
ഈ പകർച്ചവ്യാധി യഥാർത്ഥത്തിൽ എക്കാലങ്ങളിലും ഉണ്ടായിട്ടുണ്ടെങ്കിലും ഈ കൊറോണയുടെ ഒരു പശ്ചാത്തലത്തിൽ അതിനെ തുടർന്ന് നിപ്പയും അനുബന്ധ കാര്യങ്ങളൊക്കെ കേരളത്തിൽ കൂടുതലായി നമ്മൾ കേട്ടുവരുന്നതാണ്. ഈ പകർച്ചവ്യാധി നിയന്ത്രണത്തിന് വേണ്ടി എന്തെല്ലാം കാര്യങ്ങളാണ് ഈ ഒരു മേഖലയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്?
അത് ഹെൽത്ത് ഇൻസ്പെക്ടർ വിഭാഗം പ്രധാനമായും നമ്മുടെ പ്രവർത്തന മേഖല ഊന്നുന്നത് ഈ പ്രതിരോധ പ്രവർത്തനങ്ങളാണ്. അതിൽ പ്രധാനപ്പെട്ടത് പകർച്ചവ്യാധി നിയന്ത്രണമാണ്. അപ്പോൾ നമ്മുടെ കേരളത്തിലെ ഇപ്പോഴത്തെ ഒരു വെല്ലുവിളി എന്ന് പറയുന്നത് ഒന്ന് അത് തന്നെയാണ്, പകർച്ചവ്യാധികളുടെ വർധനവ്. ഇപ്പോൾ നേരത്തെ ഉള്ള പല പകർച്ചവ്യാധികളിലും തിരിച്ചു വരുന്നു, അല്ലെങ്കിൽ പുതിയ രോഗങ്ങൾ പകർച്ചവ്യാധികളായി നമ്മുടെ നാട്ടിൽ കണ്ടപ്പോൾ കോവിഡ് ഉൾപ്പെടെയുള്ള രോഗങ്ങൾ, നിപ്പ, അപ്പോൾ മങ്കി പോക്സ് ഒക്കെ ഈ അടുത്ത കാലത്ത് നമ്മൾ കേട്ട് വരുന്ന രോഗങ്ങളാണ്.
അതെ
ഇപ്പോൾ പകർച്ചവ്യാധി നിയന്ത്രണ പ്രവർത്തനങ്ങൾക്ക് നമ്മൾ ഒരു വർഷത്തിൽ ഒരു കലണ്ടർ തയ്യാറാക്കിയാണ് അതിൻ്റെ പ്രവർത്തനങ്ങൾ മുന്നോട്ട് പോകുന്നത്. ആരോഗ്യ ജാഗ്രത എന്നുള്ള പേരിൽ ഒരു പ്രവർത്തന കലണ്ടർ തയ്യാറാക്കി. ഇപ്പോൾ പല പകർച്ചവ്യാധികളും സീസണിലാണ്, ഒരു കാലാവസ്ഥക്കനുസരിച്ചുള്ള രോഗങ്ങൾ.
അതെ,
ഇപ്പോൾ മഴക്കാലത്തോടു കൂടി കൂടുതൽ രോഗങ്ങൾ, വെള്ളത്തിൽ കൂടി പകരുന്ന രോഗങ്ങൾ, അല്ലെങ്കിൽ കൊതുകിലൂടെ പകരുന്ന രോഗങ്ങൾ, ഇതൊക്കെ മഴക്കാലത്താണ് കണ്ടുവരിക.
കൊതുകിൻ്റെ. അതെ,
അപ്പോൾ മഴക്കാലം വരുന്നതിന് മുമ്പ് തന്നെ നമ്മളതിൻ്റെ മുന്നൊരുക്ക പ്രവർത്തനങ്ങൾ ആരംഭിച്ചു. അങ്ങനെ കൃത്യമായ മാർഗരേഖ തയ്യാറാക്കിയാണ് പകർച്ചവ്യാധി നിയന്ത്രണ പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്.
ശരിക്കും ഇപ്പോഴത്തെ മഴ ശരിക്കും അങ്ങനെ ഒരു പ്രവചനാതീതമായൊരു സംഗതിയാണ്.
അതെ.
ശരിക്കത് എപ്പോഴും ഇടയ്ക്കിടയ്ക്ക് വരുന്നുണ്ട്.
അതെ,
ഇപ്പം അടുത്തെൻ്റെ
അതുകൊണ്ട് തന്നെ നമുക്ക് ഇപ്പോൾ ഈ ഡെങ്കിപ്പനിയൊക്കെ എല്ലാ സീസണിലും ഇപ്പോൾ ഉണ്ട്. നമ്മുടെ കാലാവസ്ഥയ്ക്ക് അനുസരിച്ചുകൊണ്ട് തന്നെ ഇപ്പോൾ മഴ ഇടയ്ക്കിടയ്ക്ക് ഇടവിട്ടുള്ള പെയ്യുന്ന മഴയാണ് പ്രത്യേകിച്ച് ഈ അസുഖങ്ങൾ എല്ലാ കാലത്തും ഉണ്ടാകാനുള്ളൊരു കാരണമാണ്.
യെസ്, അപ്പോൾ ഈ പ്രവർത്തനങ്ങൾ പിന്നെ പലവിധ പ്രവർത്തനങ്ങളുണ്ട്. നമ്മൾ ഈ കുട്ടികളിലേക്ക് അല്ലെങ്കിൽ വിദ്യാർത്ഥികളിലേക്ക് ഇത് പിന്നെ ഇങ്ങനെയൊക്കെ ഉണ്ട് എന്നറിയാൻ എന്തെങ്കിലും പദ്ധതികളുണ്ടോ?
സ്കൂൾ തലങ്ങളിൽ നമ്മൾ പ്രത്യേകം ഇതുമായി ബന്ധപ്പെട്ട ബോധവൽക്കരണമുണ്ട്. ഇപ്പോൾ സ്ത്രീകളുടെയും കുട്ടികളുടെയും ആരോഗ്യ സംരക്ഷണം എന്ന് പറഞ്ഞാൽ നമ്മുടെ പ്രധാനമായ മറ്റൊരു ഊന്നുന്ന മേഖലയാണ്. അപ്പോൾ അതിൽ ചെറിയ കുട്ടികൾ പ്രസവിച്ച ഉടനെ തന്നെ അവർക്കുള്ള കുത്തിവയ്പ്പും മറ്റ് കാര്യങ്ങളുമായി ഈ അവരെ കൃത്യമായി ഇപ്പോൾ നേരത്തെ പറഞ്ഞ ആശാ വർക്കർമാർ മുഖേന അവരെ കൃത്യമായി ഫോളോ ചെയ്യും. അവരെ ആരോഗ്യ കേന്ദ്രത്തിലെത്തിച്ച് അവർക്ക് ആവശ്യമുള്ള കുത്തിവയ്പ്പുകളും മറ്റ് പരിചരണങ്ങളും നൽകും. പിന്നെ ഒരു 3 വയസ്സിന് ശേഷം ഇപ്പം അംഗനവാടികളുണ്ട് നമ്മുടെ പ്രദേശങ്ങളിലൊക്കെ. ഒരു പഞ്ചായത്തിൽ തന്നെ ഒരു വാർഡിൽ മിക്കവാറും ഒരു അംഗനവാടി എന്നുള്ള രീതിയിൽ തന്നെ അല്ലെങ്കിൽ ഒന്നിൽ കൂടുതൽ അംഗനവാടികളുള്ള പ്രദേശങ്ങളുമുണ്ട്. അപ്പം അംഗനവാടികൾ പ്രധാനമായും ഈ 3 വയസ്സ് മുതൽ 6 വയസ്സ് വരെയുള്ള കുട്ടികളെയാണ് അവരുടെ ഒരു ടാർഗറ്റ് ഗ്രൂപ്പ് എന്ന് പറയുന്നത്. അപ്പോൾ അവർക്കുള്ള പോഷകാഹാര പദ്ധതികൾ അംഗനവാടികൾ വഴി നടക്കുന്നുണ്ട്. പിന്നെ സ്കൂളുകളിലെത്തിയാൽ നമുക്ക് സ്കൂൾ ആരോഗ്യ പരിപാടി എന്ന് പറഞ്ഞിട്ട് പ്രത്യേകം പദ്ധതികൾ ആരോഗ്യവകുപ്പിന് കീഴിലുണ്ട്. അതിനുവേണ്ടി RBSK നേഴ്സുമാരുടെ സേവനവും സ്കൂളുകളിൽ ലഭ്യമാണ്. അപ്പോൾ ഈ കുട്ടികളിലുണ്ടാകുന്ന പോഷകാഹാരക്കുറവ് അല്ലെങ്കിൽ കണ്ണിൻ്റെ കാഴ്ച, പിന്നെ ജന്മനായുള്ള ഹൃദയ സംബന്ധമായ വൈകല്യങ്ങൾ, ഇങ്ങനെയുള്ള ത്വക്ക് സംബന്ധമായ രോഗങ്ങൾ, ദന്ത സംരക്ഷണം, ഇങ്ങനെയുള്ള വ്യത്യസ്ത അവരുടെ ആരോഗ്യവുമായ ബന്ധപ്പെട്ട കാര്യങ്ങൾ കൃത്യമായ സ്ക്രീനിങ്ങും മോണിറ്ററിങ്ങും ഈ സ്കൂൾ ആരോഗ്യ പദ്ധതിയിലൂടെ നടപ്പിലാക്കി വരുന്നുണ്ട്. പിന്നെ സ്കൂളുകൾ കേന്ദ്രീകരിച്ച് നമ്മൾ ബോധവൽക്കരണ ക്ലാസ്സുകളും പ്രോഗ്രാമുകളും ഓരോ സമയത്ത് നടത്തി വരാറുണ്ട്.
ഈ പ്രതിരോധത്തെക്കുറിച്ച് നമ്മൾ പറയുമ്പോൾ ഏത് ഗവൺമെൻറ് സംവിധാനമാണെങ്കിലും അത് മുൻകൈയെടുത്ത് നടത്തുന്ന പ്രവർത്തനങ്ങൾക്കൊരു പരിധിയും പരിമിതിയും ഉണ്ടാകും. ഇതിൽ ഊന്നൽ കൊടുക്കേണ്ടത് യഥാർത്ഥത്തിൽ ഓരോ കുടുംബാംഗങ്ങളുമാണ്, അല്ലെങ്കിൽ ഓരോ വ്യക്തികളുമാണല്ലോ. ഒരു വീടിൻ്റെ പശ്ചാത്തലത്തിൽ നിന്നുകൊണ്ട് നമ്മൾ പറയുമ്പോൾ ആ വീട്ടുകാർ കൊതുക് നിർമ്മാർജ്ജനത്തിൻ്റെ വിഷയത്തിലോ അതിൽ ശുചിത്വത്തിൻ്റെ വിഷയത്തിലൊക്കെ എന്തെല്ലാം സ്റ്റെപ്പുകൾ എടുക്കണമെന്നാണ് നമ്മുടെ ശ്രോതാക്കളോട് പങ്കുവെക്കാനുള്ളത്?
ഇപ്പോൾ നമ്മൾ ഏറ്റവും പ്രധാനമായി നമ്മൾ ഊന്നുന്നത് ഓരോ വ്യക്തിയുടെയും ഓരോ പൗരൻ്റെയും കടമയാണ് ഈ ആരോഗ്യ സംരക്ഷണം അല്ലെങ്കിൽ ശുചിത്വ സംവിധാനം നിലനിർത്തൽ എന്നുള്ളതാണ് നമ്മൾ ഊന്നുന്നൊരു പോയിൻ്റ്.
തീർച്ചയായും. അതെ.
അപ്പോൾ ആ നിലക്ക് നമ്മൾ പ്രത്യേകം ഓരോ വീടുകാരെയും ബോധവൽക്കരിക്കാനുള്ള സംവിധാനം ആശാവർക്കർമാരിലൂടെ ചെയ്യുന്നുണ്ട്. അതുപോലെ നേരത്തെ പറഞ്ഞല്ലോ മുന്നൊരുക്ക പ്രവർത്തനങ്ങൾ. ഇപ്പോൾ ഓരോ സമയത്തും ഗൃഹസന്ദർശനം നടത്തി ഓരോ വീട്ടിലും സന്ദർശിച്ച് അവിടുത്തെ ശുചിത്വ പാലനം നിരീക്ഷിച്ച് അവർക്ക് വേണ്ട ബോധവൽക്കരണം നൽകും.
അപ്പോൾ അതിൽ പകർച്ചവ്യാധി നിയന്ത്രണവുമായി ബന്ധപ്പെട്ട് നമുക്ക് പ്രധാനമായി പറയാനുള്ളത്, ഇപ്പോൾ ഈ പ്രധാനമായി ഇപ്പോൾ കൊതുക് ജന്യ രോഗങ്ങൾ തന്നെ എടുക്കാം. വെള്ളം കെട്ടി നിന്ന് അതിൽ കൊതുക് പെരുകിയാണ് ഈ ഡെങ്കിപ്പനി. പ്രധാനമായും ഇപ്പോൾ ഡെങ്കിപ്പനിയാണ് കേരളത്തിലൊരു കൂടുതൽ കണ്ടുവരുന്ന രോഗം പകരുന്നത്. അപ്പോൾ വെള്ളം കെട്ടി നിൽക്കുന്ന സാഹചര്യമില്ല എങ്കിൽ പിന്നെ നമുക്ക് കൊതുകിനെ ഭയക്കേണ്ടതില്ല.
തീർച്ചയായും.
അപ്പോൾ കൊതുകിനെ വെള്ളം കെട്ടി നിൽക്കുന്ന എല്ലാ പാഴ്വസ്തുക്കളും നീക്കം ചെയ്യുക. അതിന് നമ്മൾ ഈ ആരോഗ്യ ജാഗ്രതാ പരിപാടിയിൽ ഉൾപ്പെടുത്തിയുള്ള ഒന്നാണ് ഡ്രൈ ഡേ ആചരണം എന്ന് പറയും.
ആ, അതെ അതെ.
അപ്പോൾ ആഴ്ചയിലൊരിക്കൽ, ഇപ്പോൾ വീടുകളിൽ നിർദ്ദേശിച്ചുള്ള ഞായറാഴ്ചകളിലാണ്.
ആ,
എല്ലാ ഞായറാഴ്ചകളും വീടും പരിസരവും ഒന്ന് ഒരു അരമണിക്കൂർ നമ്മളെ വീടും പരിസരവും ഒന്ന് നിരീക്ഷിച്ച് ഈ പാഴ്വസ്തുക്കൾ നീക്കം ചെയ്യുക. വെള്ളം കെട്ടി നിൽക്കാനുള്ള സാധ്യത ഉണ്ടെങ്കിൽ അത് പരിശോധിച്ച് ഒഴിവാക്കിയാൽ ആ പ്രവർത്തനങ്ങളിൽ ഓരോ കുടുംബനാഥനും കുടുംബനാഥയും അവിടുത്തെ കുടുംബത്തിലെ മറ്റംഗങ്ങളും എല്ലാവരും ഒരുമിച്ച് ഈ പ്രവൃത്തിയിൽ പങ്കാളികളാകണമെന്നാണ് നമ്മളെപ്പോഴും പറയാറുള്ളത്.
ഈ ഡ്രൈ ഡേ എന്നുള്ള സംഗതി ഇപ്പോൾ പറഞ്ഞ ആ ഒരു ടേം ഞാൻ ഇപ്പോഴാണ് കേൾക്കുന്നത്. സംഗതി നമ്മൾ ഈ പിന്നെ വൃത്തിയാക്കാൻ ഈ നിറഞ്ഞിരിക്കണ പാത്രങ്ങളൊക്കെ കമിഴ്ത്തിടുക എന്നുള്ള സംഗതി, ഇത് ആളുകൾ എങ്ങനെയാണ് പിന്നെ അറിയണത്?
അതെ.
ഇങ്ങനെ ഹെൽത്ത് സെൻറ്റർ വഴി പ്രത്യേകം?
എന്നാൽ നമ്മൾ ഇപ്പോൾ ഈ ആശാവർക്കർമാർക്ക് ഓരോ നിശ്ചിത ഏരിയകളുണ്ടല്ലോ. അപ്പോൾ അവർ കൃത്യമായി അവരുടെ ഒരു മാസത്തിലൊരിക്കൽ അവർക്കുള്ള ഏരിയകളിൽ സന്ദർശനം നടത്തും.
യെസ് യെസ്
അവർക്കുള്ള ആ വീടുകളിൽ സന്ദർശനം നടത്തി നേരിട്ട് ആളുകളോട് പറയണം.
യെസ് ഓക്കെ.
പിന്നെ നമ്മളതല്ലാതെ പൊതുവായ കൂട്ടായ്മ, ഇപ്പോൾ കുടുംബശ്രീ സംവിധാനം, പിന്നെ നാട്ടിലുള്ള സന്നദ്ധ പ്രവർത്തകർ, ഇവരുടെയൊക്കെ ഈ ഒരു സമയത്ത് മുന്നൊരുക്ക പ്രവർത്തനങ്ങൾ അവരുടെയൊക്കെ പങ്കാളിത്തത്തോടു കൂടിയാണ് നടത്തുന്നത്.
വളരെ നല്ല പദ്ധതിയാണ് ശരിക്കും. ഇത് നമ്മൾക്കാണ് അതിൻ്റെ ഉപയോഗം നടക്കുക, നമ്മളെ വീടിൻ്റെ അടുത്ത്.
അതെ അതെ. തീർച്ചയായും.
പിന്നെ ഈ ഡ്രൈഡ് അതുപോലെ നമ്മൾ സ്കൂളുകളിൽ ഇപ്പോൾ നേരത്തെ പറഞ്ഞല്ലോ, കുട്ടികൾക്കും ഈ വിഷയത്തിൽ ബോധവാന്മാരായി വരണം, നാളത്തെ
ആ യെസ്,
അതെ അതെ.
അതെ അതെ.
പൗരന്മാരാണ്. അപ്പോൾ എല്ലാ വെള്ളിയാഴ്ചയുമാണ് സ്കൂളുകൾക്ക് നിശ്ചയിച്ചിട്ടുള്ളത്. അപ്പോൾ സ്കൂളും പരിസരവും അവരുടെ ക്ലാസ് റൂം ഉൾപ്പെടെ വൃത്തിയാക്കുന്നുള്ള സ്കൂളുകൾ ഡ്രൈ ഡേ. പിന്നെ അതുപോലെ ശനിയാഴ്ച സ്ഥാപനങ്ങൾ,
മറ്റു ആ ആ
അങ്ങനെയാണ് ഡ്രൈ ഡേ. വെള്ളി, ശനി, ഞായർ എന്നുള്ള ദിവസങ്ങൾ നമ്മൾ ഷെഡ്യൂൾ നിശ്ചയിച്ചിട്ടുള്ളത്.
അതെ അതെ. ഞാൻ ഈ വിഷയം ഇങ്ങനെ ശ്രദ്ധിച്ചപ്പോൾ ഈ കൊതുകുകൾ പൊതുവിൽ ഈ വീടുകളിലൊക്കെ ചെറിയ കുട്ടികൾക്ക് ഐസ്ക്രീം വാങ്ങി കൊടുക്കുന്നൊരു ബോളുണ്ടല്ലോ, ഈ ബോള് ഐസ്ക്രീം കഴിച്ചു കഴിഞ്ഞാൽ നേരെ വല്ല തെങ്ങിൻ്റെ തൊടിയിലേക്ക് വലിച്ചെറിയും. മഴ പെയ്ത് അതിൽ വെള്ളം നിന്ന് അത് വളരെ ചെറുതാണെങ്കിൽ പോലും അതിൽ കൊതുക് നിറഞ്ഞ് അതിൽ നിന്ന് കൊതുക് വരുന്ന സാഹചര്യം.
അതെ
അതുപോലെ നമ്മുടെ ചിരട്ട സ്വാഭാവികമായിട്ടും നമ്മുടെ നാട്ടിലൊക്കെ സുലഭമായ സാധനമാണ്.
അതെ അതെ അതെ.
ചിരട്ട ഇതേപോലെ വലിച്ചെറിയും, അതിൽ വെള്ളം നിൽക്കും. അതുപോലെ റബ്ബർ എസ്റ്റേറ്റ് വീടിൻ്റെ പരിസരത്തുണ്ടെങ്കിൽ മഴക്കാലത്ത് റബ്ബർ വെട്ടി നിർത്തും, ടാപ്പിംഗ് നിർത്തും.
ആ
ആ സമയത്ത് അതിൻ്റെ ചിരട്ടകൾ ഇങ്ങനെ തുറന്നു വെച്ച് കഴിഞ്ഞാൽ അതിൽ വെള്ളം നിന്ന് കൊതുക് വരുന്ന സാഹചര്യം.
ചിരട്ടകൾ.
പിന്നെ ഇപ്പോൾ പൊതുവിൽ കൂടുതലായുമുള്ളൊരു സംഗതി, നമ്മുടെ വീടുകളുടെ സമീപത്തൊക്കെ നമ്മൾ ഷെഡ് കെട്ടും. ഈ ഷെഡിൽ നിന്ന് വെള്ളം വരുന്ന ഭാഗത്ത് നമ്മൾ ഈ പാത്തി എന്നറിയുന്ന
അതെ അതെ.
ആ ആ
ഒരു സാധനം ഉണ്ടല്ലോ, അതിങ്ങനെ വെച്ചിട്ടുണ്ടാകും. അത് എല്ലായിടത്തും ഉണ്ടാകും. പക്ഷേ ഈ പാത്തി ഒരറ്റത്ത് വെള്ളം വീഴുന്ന ഭാഗത്ത് ബ്ലോക്കായിട്ടുണ്ടെങ്കിൽ ആ പാത്തിയിൽ വെള്ളം നിൽക്കും.
അവിടെ
അത് പിന്നെ കൊതുകിൻ്റെ കേന്ദ്രമായി മാറുന്ന സാഹചര്യം. അപ്പോൾ യഥാർത്ഥത്തിൽ സുഹൈൽക്ക് അവിടെ സൂചിപ്പിച്ചതുപോലെ ഞായറാഴ്ചകളിൽ നമ്മുടെ കഴിയുന്ന സമയത്തൊക്കെ വീടൊന്നിങ്ങനെ വീടിൻ്റെ പരിസരത്തൊക്കെ ഒന്ന് നടന്ന് ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും ഇല്ല എന്നുണ്ടെങ്കിൽ ഉറപ്പ് വരുത്തുകയാണെങ്കിൽ, അതൊന്ന് തട്ടിക്കളഞ്ഞ് കൊതുകുകളെ ഒഴിവാക്കുകയാണെങ്കിൽ തീർച്ചയായും അത്
പിന്നെ വാഹനങ്ങളുടെ ടയറുകൾ, പഴയ ടയറുകൾ
ആ അതെ അതെ അതെ.
അതെ അതെ.
ഉപയോഗശൂന്യമായി അവിടെ വലിച്ചെറിഞ്ഞിട്ടുണ്ടാവും.
ഉം.
ആ അതെ അതെ. അത് വളരെ വലിയ കണ്ണു തുറപ്പിക്കുന്ന ഒരു കാര്യമാണ്. ഈ മറ്റൊരു ഏരിയയിലേക്ക് നമ്മൾ പോകുമ്പോൾ നിലവിലെ ഒരു കേരളത്തിൻ്റെ പശ്ചാത്തലം അല്ലെങ്കിൽ പൊതുവിൽ നമുക്കെടുത്ത് പരിശോധിച്ചാൽ ഈ പകർച്ചവ്യാധികളേക്കാൾ ഈ ജീവിതശൈലീ രോഗങ്ങൾ അധികരിച്ചു വരുന്ന ഒരു സാഹചര്യമുണ്ടല്ലോ.
അതെ
ഇതുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾ എന്തൊക്കെയാണെന്ന് വിശദീകരിക്കാമോ?
അതെ അതെ. ജീവിതശൈലീ രോഗങ്ങളാണിപ്പോൾ ഒരു പ്രധാനപ്പെട്ട വെല്ലുവിളി. ഇപ്പോൾ ഇന്ത്യയിൽ എടുത്തു നോക്കിയാൽ കേരളമാണ് ഈ ജീവിതശൈലി ഈ രോഗങ്ങളുടെ കാര്യത്തിൽ മുൻപന്തിയിലുള്ളത്. അപ്പോൾ അതിൽ സാധാരണയായി ഇപ്പോൾ പ്രമേഹം, രക്താതിമർദ്ദം, അങ്ങനെ ഷുഗർ, പ്രഷർ ആളുകൾ എളുപ്പം പറഞ്ഞു വരുന്ന രണ്ട് പദങ്ങളാണ്.
അതെ
അപ്പോൾ ഇത് നിരീക്ഷിച്ചറിയുക എന്നുള്ളതാണ് അതിൽ പ്രധാനം. പലപ്പോഴും മറ്റ് അനുബന്ധമായ എന്തെങ്കിലും ഡോക്ടറെ ചികിത്സ തേടുക, എന്തെങ്കിലും അസുഖമായിട്ട് ആശുപത്രിയിൽ പോകുന്ന സമയത്താണ് ചിലപ്പോൾ ഇതൊക്കെ കണ്ടുപിടിക്കാൻ ആളുകൾ കണ്ടുപിടിക്കാനുള്ള സാഹചര്യം ഉണ്ടാകുന്നത്.
ചെക്ക് ചെയ്യണല്ലേ? ഉം.
അപ്പോഴേക്കും വൈകിയിട്ടുണ്ടാവും. ഇപ്പോൾ പ്രമേഹത്തെക്കുറിച്ച് നമ്മൾ പറയുകയാണെങ്കിൽ സൈലൻറ്റ് കില്ലർ, നിശബ്ദ കൊലയാളി എന്നാണ് അറിയപ്പെടുക.
അതെ അതെ
അപ്പോൾ ഇത് എല്ലാവരുടെ ഒരു തുടക്കമാണ്. നമ്മളെ കിഡ്നിയെ ബാധിക്കും, കണ്ണിന് കാഴ്ചശക്തിയെ ബാധിക്കും, ഞരമ്പുകളെ ബാധിക്കും. അപ്പോൾ ഇത് നേരത്തേക്കൊരു 40-50 വയസ്സ് കഴിഞ്ഞാലാണ് പിന്നെ പ്രമേഹം, ഷുഗറൊക്കെ ഉള്ള ആളുകൾ നമ്മൾ കണ്ടിരുന്നത്. ഇപ്പോൾ നമ്മൾ ടാർഗറ്റ് ചെയ്യുന്ന 30 വയസ്സിന് മുകളിലുള്ള എല്ലാവരും നമ്മളെ ഷുഗറും പ്രഷറും ഒക്കെ ഒന്ന് പരിശോധിക്കുക. അതിനുള്ള സംവിധാനം നമ്മളിപ്പോൾ ഏർപ്പെടുത്തിയിട്ടുള്ളത് എല്ലാ ആരോഗ്യ ഉപകേന്ദ്രങ്ങൾ വഴിയും, അതുപോലെ ഇപ്പോൾ അടുത്ത സമയത്തായി എല്ലാ വാർഡ് തലങ്ങളിലും ഇത് സ്ക്രീനിങ് നടത്താനുള്ള ക്ലിനിക്കുകൾ നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. അവരുടെ ഷുഗർ, പ്രഷർ, പിന്നെ തൂക്കം, ആ തൂക്കത്തിനനുസരിച്ച് എല്ലാവിധ ഈ ജീവിതശൈലി രോഗങ്ങൾക്കുള്ള ഒന്ന് ചിലപ്പോൾ പാരമ്പര്യമാകാം.
മൊത്തത്തിലുള്ള ചെക്കപ്പ് അല്ലേ? ഉം.
പിന്നെ മറ്റൊരു പ്രശ്നം വ്യായാമക്കുറവാണ് കേരളത്തിൽ പൊതുവെയുള്ള ആളുകളുടെ ഒരു ശീലം. പിന്നെ അതുപോലെ ഭക്ഷണക്രമം.
ഭയങ്കര വിഷയമാണ്.
അതെ അതെ.
ഭക്ഷണം.
അപ്പോൾ അതാണ് നമ്മൾ നേരത്തെ പറഞ്ഞ ആ പ്രൊമോട്ടീവ് ആരോഗ്യ വർദ്ധക സേവനങ്ങളിൽ നമ്മൾ പ്രധാനമായും ബോധവൽക്കരിക്കുന്നത് ജീവിത ഭക്ഷണക്രമവും വ്യായാമശീലങ്ങളും ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ അതിനു വേണ്ടിയുള്ള ക്ലിനിക്കുകൾ എല്ലാ വാർഡ് തലങ്ങളിലും അതുപോലെ ആരോഗ്യ ഉപകേന്ദ്രങ്ങളിലൊക്കെ സൗജന്യമായി ഉണ്ട്. അത് പരമാവധി ആളുകൾ ഉപയോഗപ്പെടുത്തണമെന്നാണ് ഈ സമയത്ത് നമുക്ക് പ്രത്യേകം നിർദ്ദേശിക്കാനുള്ളത്. അങ്ങനെ ഇത് നേരത്തെ അതിൻ്റെ സാധ്യതകൾ കണ്ടുപിടിച്ചാൽ നമുക്ക് മരുന്നില്ലാതെ തന്നെ പിന്നത് നമ്മുടെ വ്യായാമശീലങ്ങൾ കൊണ്ടും ഭക്ഷണ ക്രമീകരണങ്ങൾ കൊണ്ടും നിയന്ത്രിച്ച് നിർത്താൻ പറ്റും. ഇനി അങ്ങനെ കണ്ടുപിടിച്ചാൽ അതിനുള്ള മരുന്നിൻ്റെ ലഭ്യതയും സൗജന്യമായി നമുക്ക് ആരോഗ്യ കേന്ദ്രങ്ങൾ വഴി ലഭിക്കുകയും ചെയ്യും.
ഈ ജീവിതശൈലീ രോഗങ്ങളെക്കുറിച്ച് പറയുമ്പോൾ കേരളത്തിൽ അതിൻ്റെ വർധനവ് എന്നെക്കുറിച്ച് ഇവിടെ സൂചിപ്പിക്കേണ്ടായി. യഥാർത്ഥത്തിൽ മുൻകാലങ്ങളിൽ നമ്മൾ കണ്ടിരുന്നതിനേക്കാൾ കൂടുതൽ ഈ എന്താ പറയുക, എണ്ണക്കടികൾ പോലെയുള്ള പിന്നെ അത്തരം ഭക്ഷ്യവസ്തുക്കളുടെ ഉപയോഗം വർദ്ധിച്ചു വരുന്നൊരു സാഹചര്യമുണ്ട്.
അതെ,
യഥാർത്ഥത്തിൽ ഇതിന് സഹായകമാകുന്ന അല്ലെങ്കിൽ ഇതിന് കാരണമാകുന്നൊരു കാര്യം ആയി നമുക്ക് പറയാൻ കഴിയുമോ? എങ്ങനെയാണ് അത്തരം ചർച്ചകളിൽ വരാറുള്ളത്?
തീർച്ചയായും അതാണ് നമ്മൾ ഭക്ഷണശീലം എന്ന് പറയുന്നത്. ക്രമരഹിതമായ ഭക്ഷണം, പിന്നെ ഈ അമിതമായ എണ്ണയുടെ ഉപയോഗം, പിന്നെ പഞ്ചസാരയുടെ ഉപയോഗം, ഇതൊക്കെ തന്നെയാണ് നമ്മുടെ ഭക്ഷണശീലങ്ങളിൽ ഏറ്റവും പ്രശ്നമാണത്.
ഉം. ഈ ഭക്ഷണത്തിൻ്റെ ശരിക്ക് സമയവും അതൊരു ഘടകം നമ്മളെ ആരോഗ്യത്തിൻ്റെ വിഷയത്തിലെ കൃത്യമായ സമയത്ത് നമ്മൾ ഭക്ഷണം കഴിക്കണത്.
അതെ അതെ. ഇപ്പോൾ പോഷകാഹാരത്തെക്കുറിച്ച് നമ്മൾ പ്രത്യേകമായി ബോധവൽക്കരിക്കണമെന്നാണ്. അപ്പോൾ അതിലേറ്റവും പ്രധാനം രാവിലത്തെ ഭക്ഷണം
ഉം.
പ്രധാനമാണ്. പലപ്പോഴും ഇപ്പോൾ സ്കൂൾ കുട്ടികളൊക്കെ ആയാലും തന്നെ രാവിലെ ചിലപ്പോൾ ഈ ട്യൂഷന് പഠനത്തിൻ്റെ കാര്യങ്ങൾ കൊണ്ട് പിന്നെ ഭക്ഷണം കഴിക്കാനുള്ള സമയം ഇല്ലാത്തൊരു, അതുകൊണ്ട് കുട്ടികൾ പലപ്പോഴും രാവിലത്തെ ഭക്ഷണം ഒഴിവാക്കും. എന്നാൽ രാവിലത്തെ ഭക്ഷണമാണ് വളരെ പ്രധാനം. അതുപോലെ ഉച്ചയ്ക്ക് ഭക്ഷണം കഴിക്കാം. പിന്നെ വൈകിട്ടത്തുള്ള ഭക്ഷണത്തിലാണ് നമുക്കൊരു ക്രമീകരണം വരുത്തേണ്ടത്. പക്ഷേ ഇന്നത്തെ അവസ്ഥ പലപ്പോഴും വൈകുന്നേരമാണ് ഇത്തരത്തിലുള്ള ഈ പറഞ്ഞ പോലെ തട്ടുകടകളും എണ്ണക്കടികളൊക്കെ പെരുകുന്നത് വൈകുന്നേരങ്ങളിലാണ്.
അതെ
അതുകൊണ്ട് തന്നെ നമ്മൾ അതെ അതെ
ആ സജീവമായിട്ട് അവിടെ പൊടി പൊടിക്കണ സമയമാണ് കച്ചവടമൊക്കെ.
അതെ അതെ അതെ. ഈ ഹോട്ടലുകൾ പോലെയുള്ള പിന്നെ ഭക്ഷണം ആളുകൾക്ക് ലഭ്യമാകുന്ന സ്ഥാപനങ്ങളൊക്കെ അല്ലെങ്കിൽ കടകളൊക്കെ ഈ ആരോഗ്യ ഡിപ്പാർട്ട്മെൻറ്റ് സന്ദർശിച്ച് അവിടെ വിസിറ്റുകൾ നടത്തി ചില പൂട്ടിച്ചു എന്നൊക്കെ നമ്മൾ കേൾക്കാറുണ്ട്.
അതെ.
<laughs> യഥാർത്ഥത്തിൽ അതിൻ്റെ ഒരു നടപടിക്രമങ്ങൾ എങ്ങനെയാണ്?
അതിപ്പോൾ ഈ ശുചിത്വ പരിശോധന നമ്മുടെ ഹെൽത്ത് ഇൻസ്പെക്ടർമാരുടെ ഒരു ജോലിയാണ്.
അതെ
അപ്പോൾ അതിൻ്റെ ഭാഗമായി നമ്മൾ കൃത്യമായ ഇടവേളകളിൽ ഇത്തരം സ്ഥാപനങ്ങൾ സന്ദർശിക്കും. ഭക്ഷണം പാകം ചെയ്യുന്ന സ്ഥലങ്ങൾ, ഭക്ഷണം വിതരണം ചെയ്യുന്ന സ്ഥലങ്ങൾ, ഇതുപോലുള്ള സ്ഥാപനങ്ങൾ സന്ദർശിക്കുമ്പോൾ അവിടെ പലപ്പോഴും മുൻഭാഗത്ത് കാണുന്നൊരു വൃത്തിയും വെടിപ്പൊന്നല്ല നമ്മൾ അടുക്കളയിലേക്കും മറ്റൊക്കെ കടന്നു ചെല്ലുമ്പോൾ പലപ്പോഴും ഉണ്ടാകാറുള്ളത്.
അതെ അതെ അതെ.
അപ്പോൾ ഒന്നവിടെ പ്രധാനമായും അവിടുത്തെ കുടിവെള്ളത്തിൻ്റെ ലഭ്യത, അതിൻ്റെ സുരക്ഷിതത്വമാണ് നമ്മൾ ഉറപ്പുവരുത്താറുള്ളത്. എവിടെ നിന്നാണ് അവർ വെള്ളം കൊണ്ടുവരുന്നത്, അത് ഇപ്പോൾ വർഷത്തിലൊരിക്കൽ വെള്ളം പരിശോധിച്ച് അതിൻ്റെ സർട്ടിഫിക്കറ്റ് ലഭ്യമാക്കാൻ വേണ്ടി നമ്മൾ കട ഉടമകളോട് ആവശ്യപ്പെടാറുണ്ട്.
ഉം.
അത് ഉറപ്പുവരുത്തും. പിന്നെ ഈ പാചകം ചെയ്യുന്ന തൊഴിലാളികൾക്ക് അവരുടെ ശാരീരിക പരിശോധനയും രക്തവും മറ്റൊക്കെ പരിശോധിച്ച് അവരുടെ അതിൻ്റെ ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് അവർ ഇപ്പോൾ ലഭ്യമാക്കണത് കേരളത്തിൽ അത് നിർബന്ധമാക്കിയിട്ടുണ്ട്.
അപ്പോൾ ഇതൊക്കെ പരിശോധിക്കും. പിന്നെ അവർ പാചകം ചെയ്യുന്ന സ്ഥലം, അതിൻ്റെ പരിശോധന ഉറപ്പുവരുത്തും. പിന്നെ പഴകിയ ഭക്ഷണ സാധനങ്ങൾ ഉണ്ടോ എന്നുള്ളത് പരിശോധിക്കും. വൃത്തിഹീനമായ സാഹചര്യത്തിലാണോ അവർ ഇത് പാചകം ചെയ്യുന്നതെന്ന് പരിശോധിക്കും. അത്തരം പരിശോധനകൾ നടത്തി സ്ഥാപനത്തിൻ്റെ സുരക്ഷിതത്വം ഉറപ്പുവരുത്തണം. പൊതുജനങ്ങൾക്ക് വേണ്ടി പൊതുജനങ്ങളുടെ ആരോഗ്യ സംരക്ഷണം നമ്മുടെ ഒരു ഉത്തരവാദിത്തമാണ്.
അതെ.
തീർച്ചയായും.
ശരിക്കും ഇതിൽ കച്ചവടക്കാർ ശ്രദ്ധിക്കൽ ലാഭത്തിനും ആളുകൾ ശ്രദ്ധിക്കൽ എന്തൊരു ടേസ്റ്റുള്ള ഭക്ഷണം കഴിക്കണം എന്ന് നോക്കലുള്ളൂ.
അതെ.
ആരോഗ്യം പലപ്പോഴും സെക്കൻഡറി ആയിട്ട് അല്ലെങ്കിൽ സൈഡായിട്ടാണ് പലപ്പോഴും നോക്കാറുള്ളത്.
അതെ അതെ
അത് ശരിക്കും വലിയൊരു ഈ പറഞ്ഞ ജീവിതശൈലി രോഗത്തിന് വലിയൊരു വിഷയം എനിക്ക് തോന്നുന്നു ഈ കൾച്ചർ തന്നെയാണ്, ഫുഡ് കൾച്ചറിൻ്റെ
ഇപ്പോൾ
അതെ
ഒരു വിഷയം.
പൊതുജനാരോഗ്യ നിയമവും കേരളത്തിൽ നിലവിൽ വന്നിട്ടുണ്ട്.
അതെ അതെ അതെ
അപ്പോൾ അതുകൊണ്ടാണ് ഇപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ പൂട്ടിച്ചു എന്നൊക്കെ പറയുന്നത്,
അതെ.
അതെ അതെ
അല്ലെങ്കിൽ നോട്ടീസ് നൽകി പിഴ അടപ്പിച്ചു എന്നൊക്കെ ഇരിക്കുന്ന ഈ പൊതുജനാരോഗ്യ നിയമത്തിൻ്റെ ഒരു ബലത്തിൽ കൂടിയാണ്.
അതെ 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 അതെ. ഇനി മറ്റൊരു ഏരിയയിലേക്ക് നമ്മൾ വരുമ്പോൾ ഈ സർക്കാർ സംവിധാനങ്ങൾ, ആരോഗ്യ മേഖലയിലെ സർക്കാർ സംവിധാനങ്ങൾക്ക് പൊതുജനങ്ങളുമായി സഹകരിച്ച് പോകാവുന്ന ഏതെങ്കിലും ഏരിയകളുണ്ടോ? അപ്പോൾ വിസ്ഡം യൂത്തിനെ കുറിച്ച് പറയുമ്പോൾ മണ്ഡലങ്ങളിലൊക്കെ ഈ ഇത്തരം ക്യാമ്പുകളൊക്കെ, ആരോഗ്യ മേഖലയിലെ രോഗനിർണയ ക്യാമ്പുകളൊക്കെ നമ്മൾ സംഘടിപ്പിക്കാറുണ്ട്. അപ്പോൾ അങ്ങനെ പൊതുജനങ്ങളുമായി സഹകരിച്ച് പോകാവുന്ന എന്തെങ്കിലും ഏരിയകളുണ്ടോ?
പൊതുജനങ്ങൾക്ക് ഇടപെടാവുന്ന മേഖലകളും നേരത്തെ പറഞ്ഞ പകർച്ചവ്യാധി നിയന്ത്രണ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട് നമ്മൾ പൊതുജന കൂട്ടായ്മകളാണ് ഓരോ പ്രദേശത്തും ഇടപെടാറുള്ളത്. സന്നദ്ധ പ്രവർത്തകർ, ക്ലബ്ബുകൾ, നേരത്തെ പോലെ കുടുംബശ്രീ സംവിധാനം, അതൊക്കെ പൊതുജനാരോഗ്യ പകർച്ചവ്യാധി നിയന്ത്രണ പ്രവർത്തനങ്ങളൊക്കെ അവിടെ ഇടപെടാം. മറ്റൊന്ന് പാലിയേറ്റീവാണ്. എല്ലാ പഞ്ചായത്തിലും പാലിയേറ്റീവ് സംവിധാനമുണ്ട്. കിടപ്പ് രോഗികളും മാറാരോഗികളുമായ അവർക്ക് വീടുകളിൽ ചെന്നുകൊണ്ടുള്ള പരിചരണം.
ഒരു ചെറിയൊരു ടെക്നിക്കൽ ഇടപെടലാണ്. നമ്മുടെ റേഡിയോ ലൈവ് ഒന്ന് ഇടയ്ക്ക് കട്ടായിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറേ ആളുകൾ ഫീഡ്ബാക്കിൽ ചോദിച്ചു, എന്താണ് പിന്നെ ലൈവ് കേൾക്കണില്ല, റിവൈൻഡ് കിട്ടുന്നുണ്ട്, ലൈവ് കിട്ടുന്നില്ല എന്ന പ്രശ്നം ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നെറ്റ്വർക്ക് ഇവിടെ ടെക്നിക്കൽ എന്നുള്ള വിഭാഗത്തിലുള്ള മറുപടിയാണ്, ടെക്നിക്കൽ ഇഷ്യൂ ആയതിനാൽ വേറെ നെറ്റ്വർക്കിലേക്ക് കണക്ട് ചെയ്യുന്നതുമായി ബന്ധപ്പെട്ടാണ് ലൈവ് കുറച്ച് നേരം നഷ്ടപ്പെട്ടത്. ഏതായാലും ഇപ്പോൾ തിരിച്ച് റെഡി ആയിട്ടുണ്ട്. എല്ലാവരും കുറേ ആളുകൾ ഓർമ്മപ്പെടുത്തി ക്ഷമയോടെ കാത്തിരുന്ന എല്ലാവർക്കും നന്ദി അറിയിക്കുകയാണ്. ഏതായാലും ജസാക്കുമുല്ലാ ഖൈർ. ഇൻഷാ അല്ലാഹ് നമുക്ക് പിന്നെ പാലിയേറ്റീവിലാണ് നമ്മൾ എത്തിയത്.
അതെ.
പാലിയേറ്റീവിൻ്റെ വിഷയം
ഇപ്പോൾ ഈ പാലിയേറ്റീവിൽ വളണ്ടിയർ സേവനം നമുക്ക് അനുഷ്ഠിക്കാം. നമ്മുടെ സമയത്തിനനുസരിച്ച് ഈ ഹോം കെയറിൽ നമുക്ക് കൂടി പങ്കാളികളാകാനുള്ള അവസരമുണ്ട്. അവർക്കുള്ള പ്രത്യേക പരിശീലനം പഞ്ചായത്ത് തലങ്ങളിൽ നൽകും.
എങ്ങനെയാണ് നമ്മളതിന് അപേക്ഷ അല്ലെങ്കിൽ എങ്ങനെയാണ് സമീപിക്കേണ്ടത്?
അല്ലാതെ അത് പ്രൈമറി ഹെൽത്ത് സെൻ്ററുകളുമായി ബന്ധപ്പെട്ടാൽ നമുക്ക് ചെയ്യാവുന്നതേ ഉള്ളൂ.
പിന്നെ ഈ സാധാരണ
പിന്നെ അതുപോലെ ഒരു കാര്യം കൂടി, ഈ ഇപ്പോൾ പാലിയേറ്റീവ് സംവിധാനത്തിന് നമ്മൾ ഇപ്പോൾ കിടപ്പ് രോഗികൾക്ക് അവർക്കുള്ള സാമഗ്രികൾ ആവശ്യമുണ്ടാവും. വീൽ ചെയർ,
അതെ അതെ.
എയർ ബെഡ്, അങ്ങനത്തെ സംവിധാന ഉപകരണങ്ങൾ നമുക്ക് വേണമെങ്കിൽ ഇപ്പോൾ നമ്മുടെ സംഘടനക്കോ അല്ലെങ്കിൽ വ്യക്തികൾക്കോ ഒക്കെ അതിലേക്ക് സ്പോൺസർ ചെയ്യാനുള്ള സൗകര്യമുണ്ട്.
ആ, ഓക്കെ.
പിന്നെ ഇതിൽ പിന്നെ ബ്ലഡുമായി ബന്ധപ്പെട്ട്, ബ്ലഡ് ഡൊണേഷനുമായി ബന്ധപ്പെട്ട് അങ്ങനെ എന്തെങ്കിലും സന്നദ്ധ സേവകരുടെ ലിസ്റ്റും കാര്യങ്ങളും അങ്ങനെ പലപ്പോഴും റിക്വയർമെൻറ്റ് ഇങ്ങനെ ഗ്രൂപ്പിൽ ഇങ്ങനെ വരാറുണ്ട്. അങ്ങനത്തെ എന്തെങ്കിലും സർക്കാരിൻ്റെ ഔദ്യോഗികമായിട്ട് എന്തെങ്കിലും സംവിധാനങ്ങളുണ്ടോ നിലവിൽ?
സർക്കാർ സംവിധാനം ഇപ്പോൾ നിലവിൽ ബ്ലഡ് ബാങ്കുകളാണുള്ളത്. അപ്പോൾ അവിടെ ഇപ്പോൾ താലൂക്ക് ആശുപത്രികൾ, ജില്ലാ ആശുപത്രികളുമായി അവരുടെ പിന്നെ സെൻറ്ററുകളിൽ ബ്ലഡ് ബാങ്ക് ഉണ്ടാവും. അവിടെ നമുക്ക് അപ്പോൾ അവരുമായി ബന്ധപ്പെട്ട് നമുക്ക് ബ്ലഡ് ഡൊണേഷൻ ക്യാമ്പുകൾ പ്രാദേശിക തലത്തിൽ നമുക്ക് സംഘടിപ്പിക്കാൻ പറ്റും.
ഓക്കെ ഓക്കെ
പിന്നെ അല്ലെങ്കിൽ ഏത് സമയത്തും അവിടെ പോയി ഇപ്പോൾ ഏതെങ്കിലും വ്യക്തിക്ക് ബ്ലഡ് കൊടുക്കണം താല്പര്യമുണ്ടെങ്കിൽ അവിടെ ബന്ധപ്പെട്ടാൽ അവർക്ക് അവിടെ പോയി ബ്ലഡ് ഡൊണേറ്റ് ചെയ്യാനുള്ള സൗകര്യമുണ്ട്.
തീർച്ചയായും ഈ ഒരു സെഷൻ ഇവിടെ അവസാനിക്കാറായി. പൊതുവിൽ ആരോഗ്യ സംരക്ഷണ രംഗത്ത് നമ്മുടെ ശ്രോതാക്കളടക്കം ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളൊന്ന് ബ്രീഫ് ചെയ്യാമോ?
നമുക്ക് നമ്മളെ ഇടയ്ക്ക് നമ്മൾ പറഞ്ഞതുപോലെ ഇപ്പോൾ സർക്കാർ തലത്തിൽ നമ്മുടെ ആരോഗ്യ സംവിധാനങ്ങൾ, അതുപോലെ ആരോഗ്യ കേന്ദ്രങ്ങൾ വഴിയുള്ള സേവനങ്ങൾ കാലഘട്ടത്തിനനുസരിച്ച് അതിൽ പുരോഗതികൾ വന്നുകൊണ്ടിരിക്കുന്നു. പലപ്പോഴും നമ്മൾ നേരത്തെയുള്ള സർക്കാർ സംവിധാനങ്ങളെ പോലെ തന്നെ കണക്കൂട്ടിയ ആളുകളത് ഉപയോഗപ്പെടുത്തുന്നില്ല എന്നാണ് തോന്നുന്നത്. അപ്പോൾ ജനങ്ങൾ ഇതിനെക്കുറിച്ച് ബോധവാന്മാരായി ഇത്തരം സൗജന്യമായി ലഭിക്കുന്ന സംവിധാനങ്ങൾ, സേവനങ്ങൾ ഉപയോഗപ്പെടുത്തുക. അതുപോലെ ഈ നമ്മൾ പ്രഖ്യാപിക്കുന്ന പദ്ധതികളും ക്യാമ്പയിനുകളും പ്രോഗ്രാമുകളും വിജയിപ്പിക്കാൻ ഓരോ പ്രദേശത്തും വ്യക്തികളും സംഘടനകളൊക്കെ കൂട്ടായി ഇതുമായി സഹകരിച്ചാൽ നമുക്ക് ഒന്നുകൂടി നമ്മളെ ആരോഗ്യ നിലവാരം മെച്ചപ്പെടുത്താൻ സാധിക്കും. പ്രത്യേകിച്ച് ഇപ്പോൾ ഈ ശുചിത്വത്തിൻ്റെ കാര്യവും മാലിന്യ പ്രശ്നങ്ങളൊക്കെ പറഞ്ഞല്ലോ. ഓരോ വ്യക്തിയും എൻ്റെ ഉത്തരവാദിത്തമാണെന്ന് ബോധ്യപ്പെട്ട് ഇതുമായി സഹകരിച്ച് പ്രവർത്തിക്കുകയാണ് വേണ്ടത് എന്നാണ് സൂചിപ്പിക്കാനുള്ളത്.
ശുക്രൻ, ജസാക്കുമുല്ലാ ഖൈർ. ഏതായാലും നമ്മോടും ശ്രോതാക്കളോടും കുറഞ്ഞ നേരം നമ്മുടെ ആരോഗ്യ സംരക്ഷണവുമായി ബന്ധപ്പെട്ടാണ് സുഹൈൽക്ക നമ്മുടെ ഹെൽത്ത് ഇൻസ്പെക്ടറായി നമ്മോടൊപ്പം ചേർന്നിട്ടുള്ളത്. അതിൻ്റെ വിശദമായ വിവരങ്ങളാണ് നമ്മൾ കേട്ടറിഞ്ഞത്. എല്ലാവരും സ്വയം ആരോഗ്യത്തെ സംരക്ഷിക്കുന്നതോടൊപ്പം തന്നെ കൂടെയുള്ള കുടുംബത്തിൻ്റെയും സമൂഹത്തിൻ്റെയും ഒക്കെ ഈ വിഷയത്തിൽ കണ്ടറിഞ്ഞ് പ്രവർത്തിക്കണമെന്നാണ് അദ്ദേഹം നമ്മോട് ആവശ്യപ്പെട്ടുള്ളത്. ഇൻഷാ അല്ലാഹ് നമ്മുടെ സമകാലികം സെഷൻ ഇവിടെ അവസാനിക്കുകയാണ്. ജസാക്കുമുല്ലാ ഖൈർ.